Jungle. Audio Jungle.
നാവിൽ രുചിയൂറും നാടൻ വിഭവങ്ങളുമായി Salim Kitchen കൂത്താട്ടുകുളത്ത് പ്രവർത്തനമാരംഭിച്ചു. കൂത്താട്ടുകുളം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം കല്ലിടുക്കിൽ കോംപ്ലക്സിൽ പ്രവർത്തനമാരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ നിർവഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് ആദ്യ വിൽപ്പന നടത്തി. അശ്വതി ജംഗ്ഷന് സമീപം കഴിഞ്ഞ നാല് വർഷങ്ങളായി പ്രവർത്തിച്ചുവരുന്ന ഹോട്ടൽ കിങ് അറേബ്യയുടെ സഹോദര സ്ഥാപനമാണ് Salim Kitchen. കൂത്താട്ടുകുളം നിവാസികൾക്ക് കുറഞ്ഞ നിരക്കിൽ നാടൻ വിഭവങ്ങൾ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്ഥാപനം ആരംഭിച്ചിട്ടുള്ളത്. അപ്പം, ഇടിയപ്പം, പൊറോട്ട, ദോശ, മസാല ദോശ, നെയ്റോസ്റ്റ്, പൂരി എന്നിങ്ങനെ വിഭവങ്ങളുടെ പട്ടിക നീളുകയാണ്. ശുചിത്വപൂർണമായ അന്തരീക്ഷത്തിൽ എക്സ്പീരിയൻസ്ഡ് സ്റ്റാഫുകളുടെ സഹായത്തോടെ പാചകം ചെയ്യുന്ന വിഭവങ്ങളാണ് അതിവേഗം ഉപഭോക്താക്കളുടെ മുന്നിലേക്കെത്തുന്നത്.
ഇന്ന് ആരംഭിച്ചിട്ടുള്ള Salim Kitchen എന്ന സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നല്ല ഭക്ഷണവും സുരക്ഷിതമായ ഭക്ഷണവും കൊടുക്കാൻ അവർക്ക് കഴിയട്ടെ. കിങ് അറേബ്യ എന്ന സ്ഥാപനത്തിൻ്റെ സഹോദര സ്ഥാപനമായി ഇവിടെ ആരംഭിച്ചിട്ടുള്ള ഈ ഒരു കട നാൾക്ക് നാൾ ഉയർച്ചയിലേക്ക് വരട്ടെ. എല്ലാവർക്കും, നമ്മുടെ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്ക്, സാധാരണക്കാരായ ജനങ്ങളാണ് ഇവിടെ ഉള്ളത്, അവർക്കെല്ലാവർക്കും നല്ല രുചിയുള്ള ഭക്ഷണവും സുരക്ഷിതവുമായ ഭക്ഷണം നൽകാൻ കഴിയട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം നടത്തിയതായി അറിയിക്കുന്നു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ഏറ്റവും രുചികരമായതും അതുപോലെ തന്നെ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്നതിനുമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ആധുനിക കാലഘട്ടത്തിൽ ന്യൂ ജനറേഷനെ ആകർഷിക്കുന്ന രൂപത്തിലുള്ള ഭക്ഷണ സാധനങ്ങളാണ് ഇവിടെ അധികവും വിൽക്കാനായി ഉദ്ദേശിക്കുന്നത്. ഈ സ്ഥാപനം കൂത്താട്ടുകുളത്തെ വ്യാപാര ശൃംഖലയിൽ ഒരു പുതിയ സ്ഥാപനം കൂടി വന്നു എന്നുള്ളത് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമായ കാര്യമാണ്.
കൂത്താട്ടുകുളം ടൗണ്
അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന മധ്യ തിരുവിതാംകൂറിലെ ഒരു പ്രധാനപ്പെട്ട ടൗണാണ്. ഇവിടെ പുതിയതായി ഓരോ സ്ഥാപനങ്ങൾ വരുമ്പോഴും അത് ഈ ടൗണിൻ്റെ ഒരു ഡെവലപ്മെൻറ്റിന് കൂടി സഹായകരമാണ്. തീർച്ചയായിട്ടും Salim Kitchen ഇന്നിവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ജനങ്ങൾക്ക് നല്ല രുചികരമായ ഭക്ഷണം മിതമായ നിരക്കിൽ കൊടുത്തുകൊണ്ട് ജനങ്ങളുടെ വിശ്വാസ്യത ആർജിച്ച് ഏറെ മുന്നോട്ട് പോകാൻ ഈ സ്ഥാപനത്തിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
നഗരസഭാ പ്രതിപക്ഷ നേതാവ് പ്രിൻസ് പോൾ ജോൺ, വാർഡംഗം സിബി കൊട്ടാരം, മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് മർക്കോസ് ജോയ്, വ്യാപാരി വ്യവസായി സമിതി president Jomon Kuriakose, K H R A president P P Johny ഉൾപ്പെടെ നിരവധി ആളുകൾ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു. നാടൻ വിഭവങ്ങൾ രുചിച്ചറിയുവാനും കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും Salim Kitchen ഉടൻ തന്നെ സന്ദർശിക്കുക.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.